ആലപ്പുഴ ജില്ലയിൽ രണ്ടിടങ്ങളിൽ രണ്ട് പ്രൊജക്റ്റുകളിലായി ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. ഒന്നാമത്തെ പ്രൊജക്ട് ആലപ്പുഴ ജില്ലയിൽ Cherthala Arookutty Route ഇൽ Vaduthala എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 80 സെന്റ് സ്ഥലമാണ്. ഈ 80 സെന്റ് സ്ഥലം പ്ലോട്ടുകളായി തിരിച്ച് ഉടമ നേരിട്ട് വിൽക്കുന്നു. കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം പ്ലോട്ടുകൾ കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. മെയിൻ റോഡിൽ നിന്നും വെറും 200 മീറ്റർ മാറി 3.5 മീറ്റർ വീതിയുള്ള പ്രൈവറ്റ് റോഡ് സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. രണ്ടാമത്തെ പ്രൊജക്ട് പൂച്ചാക്കൽ എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന 50 സെന്റ് സ്ഥലമാണ്. ഈ 50 സെന്റ് സ്ഥലവും പ്ലോട്ടുകളായി തിരിച്ച് വിൽക്കുന്നതാണ്. ഇവിടെയും കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം പ്ലോട്ടുകൾ കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ Vaduthala ജമാഅത്ത് സ്കൂൾ, കോട്ടപ്പുറം പള്ളി, പാദുവാപുരം ചർച്ച് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന ഹൗസ് പ്ലോട്ടുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9946402059. നമ്പർ ഒരിക്കൽ കൂടി 9946402059.